ഇടവകയിൽ മുഖ്യാസനത്തിൽ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ഇടവക വികാരിയെ ഏതു വിധേനയും തകർക്കുക എന്ന മനോഭാവമാണ് പലർക്കുമുള്ളത്. വികാരിയെ സോഷ്യൽ മീഡിയയിൽ അശ്ലീലം ചേർത്ത് പ്രചരിപ്പിക്കുമ്പോൾ തകർന്നു വീഴുന്നത് ആ വികാരിയുടെ സമൂഹത്തിലെ സൽപ്പേരും കുടുംബത്തിന്റെ ഭദ്രതയും കെട്ടുറപ്പുമാണ്. മാത്രമല്ല സമൂഹത്തിന്റെ ഒറ്റപ്പെടുത്തലും. ഇത് കണ്ടും കേട്ടും രസിക്കുന്ന ചില നല്ല ഇടയന്മാരെന്ന് മേനി നടിക്കുന്ന വൈദികരും വിശ്വാസികളും. പഴുത്ത ഇല വീഴുമ്പോൾ പച്ചയില ചിരിക്കും. ഈ പച്ചയില ഓർക്കുന്നില്ല നാളെ എനിക്കും ഈ ഗതിയാണ് എന്ന്. ഈ ലോകത്താരും എല്ലാ കാലത്തും പച്ചയിലയായിരിക്കുകയില്ല. ഇത് ഇത്രയും പറയാൻ കാരണം ചെങ്കുളം മാർത്തോമ്മാ പള്ളി വികാരി വിനോദ് നൈനാൻ അച്ഛനെക്കുറിച്ച് കുറേ നാളുകളായി സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ വ്യാജ പ്രചാരണം നടക്കുകയാണ്. തന്റെ കാറിനുള്ളിൽ വെച്ച് ഇടവകാംഗമായ ഒരു വീട്ടമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്ന ചൂടൻ രംഗങ്ങൾ പുറത്തെന്ന തലക്കെട്ടോടെയാണ് വീഡിയോ രൂപത്തിലും കുറിപ്പാണ് മെസ്സേജായി പ്രചരിക്കുന്നത്. വിനോദ് അച്ഛനുമായുള്ള തന്റെ അഭേദ്യ അടുപ്പം തെളിയിക്കുന്നതിന് യുവതി അയച്ചുകൊടുത്ത ഫോട്ടോയാണ് ഇപ്പോൾ ഭദ്രാസന മെത്രാന്റെ മുൻപിൽ എത്തിയിരിക്കുന്നതെന്നാണ് പ്രചരിക്കുന്നത്. ഈ ചിത്രം ശ്രദ്ധയിൽപ്പെട്ട കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത തീത്തൂസ് തിരുമേനി ഈ അച്ഛനെ എല്ലാ ചുമതലകളിൽ നിന്നും വിടർത്തി പകരം റിട്ടയർ പട്ടക്കാരനെ ചെങ്കുളം പള്ളിയിലേക്ക് നിയോഗിച്ചിരിക്കുകയാണെന്നും പ്രചരിക്കുന്നു. അത് ആ അച്ഛന് ഒരു ശിക്ഷയാണ്. പക്ഷേ അങ്ങനെയല്ല. വിനോദ് അച്ഛൻ തന്റെ നിരപരാധിത്വം തെളിയിച്ചപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിർബന്ധിത അവധി നൽകിയതാണ് തിരുമേനി. അടുത്ത മാസം ഒന്നാം തീയതി മുതൽ തൃക്കണ്ണമംഗൽ മാർത്തോമ്മാ പള്ളിയിൽ ചാർജ് എടുക്കേണ്ട ഈ അച്ഛൻ അക്ഷരാർത്ഥത്തിൽ മാനസിക പീഡനം അനുഭവിക്കുകയാണ്. അച്ഛനെ കുടുക്കാനും മോശപ്പെടുത്താനും ചെങ്കുളം ഇടവകയിലെ മുഖ്യാസനം മോഹിച്ച ഒരു ഇടവക അംഗം മനഃപൂർവ്വം ചെയ്ത ഈ ക്രൂര കൃത്യത്തിന് കാലം കണക്ക് ചോദിക്കാതെ കണക്ക് പറയാതെ പോകില്ല. മാത്രമല്ല, പ്രചരിക്കുന്ന ചിത്രത്തിലെ നായിക ഇടവകയിലെ ഒരു അംഗം തന്നെയാണ്. കുരിശുമൂട് കവലയിൽ താമസിക്കുന്ന യുവതി ഭർത്താവ് ഗൾഫിൽ, രണ്ട് കുട്ടികളുമായുള്ള ഈ യുവതിയുടെ കുടുംബവും തകർത്തില്ലേ? അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു ചിത്രത്തോടെ രണ്ട് കുടുംബങ്ങളാണ് നീറിപ്പുകയുന്നത്. എന്തിനൊരു കുടുംബം തകർക്കുന്നു, എങ്ങനെ മനസ്സു വരുന്നു എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഇതുപോലുള്ള കുലം കുത്തികളും സ്ഥാനമോഹികളെയും ഇടവകക്കാർ തന്നെ മാറ്റി നിർത്തിയില്ല എങ്കിൽ നിങ്ങൾക്കും വരാം ഈ ഗതി. ഒരു വികാരി തന്റെ ഇടവക ഭരണത്തിൽ ഇടവക അംഗങ്ങളുടെ ഭവനത്തിൽ സന്ദർശിക്കുന്നത് അവരുടെ കർമ്മത്തിന്റെ വേലയുടെ ഭാഗമാണ്. ഇങ്ങനെയെങ്കിൽ എങ്ങനെ ഒരു വൈദികൻ ഭവന സന്ദർശനം നടത്തും? ഇടവകക്കാർ എങ്ങനെ വൈദികനെ സ്വീകരിക്കും? ഈ ദുഷ്ടപ്രചാരണങ്ങളും പ്രവൃത്തികളും ഇടവകയ്ക്കും സഭയ്ക്കും സമൂഹത്തിനും മറ്റു വൈദികർക്കും ഭൂഷണമല്ല. ഇതുമൂലം തെറ്റായ സന്ദേശമാണ് സമൂഹത്തിലും സഭയിലും പ്രചരിക്കുന്നത്. അതിനുള്ള സാഹചര്യം വൈദികനായാലും ഇടവകക്കാരനായാലും ഉണ്ടാക്കരുത്.